അതായത് പുലർച്ചെ ഒന്നേ മുക്കാലിന് ഒന്നേ അമ്പതിനാണ് ഇത് സംഭവിച്ചെന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോ ഒരു അഞ്ചരയോട് കൂടിയാണ് അവിടുത്തെ വാർഡ് മെമ്പർ എന്നെ വിളിച്ചു പറയുന്നത്. അപ്പൊ അവിടെ തന്നെ നമ്മൾ ഒരു ആറു മണിയോട് അഞ്ചേ മുക്കാൽ ആറു മണിയോടുകൂടി ഞങ്ങൾ ആടെ എത്തി. അപ്പൊ നാട്ടുകാർ വലിയ നാട്ടുകാർ അവിടെയുണ്ട്. സ്ഫോടനം എന്ന് പറഞ്ഞാൽ ഉഗ്ര സ്ഫോടനമാണ്. കാരണം ഒരു കിലോമീറ്റർ അപ്പുറം വരെ ഇതിന്റെ ശബ്ദം കേട്ടു. മാത്രം സമീപത്തുള്ള മുഴുവൻ വീടുകൾക്കും സാരമായ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോ ഇത് പിന്നെ നമ്മുടെ കണ്ണപുരത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്തൊരു സംഭവമാണ്. കാരണം പിന്നെ ഇത് ഒരാൾ വാടകയ്ക്ക് എടുക്കുന്ന അത് മറിച്ച് മറ്റൊരാൾക്ക് വാടക കൊടുക്കുന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ സമഗ്രമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാവും. അപ്പോ അതിനുശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ. ഇതിന്റെ എങ്ങനത്തെ ഇതിന്റെ അവസ്ഥ ഒക്കെ എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ സമഗ്രമായ പോലീസ് അന്വേഷണം നടക്കും. അപ്പോ ഇപ്പോ ആടെ ഒരു ബോഡി കിട്ടി, മറ്റൊരു ബോഡിക്കായി തെരച്ചിൽ നടത്തിക്കൊണ്ട് ഉണ്ടാവോ എന്നുള്ള സംശയത്തിൽ പിന്നെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹിറ്റാച്ചിയും ജെ സി ബി ഒക്കെ വന്ന് പിന്നെ പോലീസും നാട്ടുകാരുടെ സഹായത്തോടു കൂടി അത് തെരച്ചിൽ നടക്കുന്നുണ്ട്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരാളാണ് കൊല്ലപ്പെട്ടതെന്നാണ്, മറ്റാർക്കോ പരിക്കേറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ടല്ലോ. ഇവരെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ലഭ്യമായിട്ടുണ്ടോ?
കൃത്യമായ ഒരു വിവരം ലഭ്യമായില്ല എന്നാണ് പോലീസുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. വാടകയ്ക്ക് എടുത്ത ആളെ സംബന്ധിച്ച് ഡീറ്റെയിൽ ഉണ്ട്. അപ്പോൾ അത് അത് വെച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടക്കുന്ന പറയുന്നത്. പിന്നെ മറ്റേ ആളുടെ മൊബൈൽ ലൊക്കേഷൻ വെച്ച് ഈ പരിസരത്ത് ആ അവിടെ തന്നെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്ന് പറയുന്നു. പോലീസിന്റെ ഭാഗത്തുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ തെളിയും എന്നാണ് പറയാനുള്ളത്.
ഈ അനൂപ് മാലിക് എന്ന് പറയുന്ന ആളിനെ പറ്റി എന്തെങ്കിലും വിവരം നിങ്ങൾക്കൊക്കെ ലഭ്യമാണോ?
നേരത്തെ പല ഇതുപോലുള്ള കേസുകൾ ഉണ്ടായെന്ന് പറയപ്പെടുന്നത്, അത് കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അത് തെളിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ ഇതിനെ സംബന്ധിച്ച്.
ഈ അനൂപ് മാലിക്കിനെ ഈ അനൂപ് മാലിക് ഈ സംഭവം നടക്കുന്ന സമയം അവിടെ ഉണ്ടായിരുന്നോ?
പിന്നെ അത് പറയാ ഇല്ല, അങ്ങനെ എങ്ങനെയാന്ന് പറയാൻ പറ്റൂല. പിന്നെ ഈ അനൂപ് മാലിക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ നേരത്തെ മറ്റ് തരത്തിൽ കേസ് ഉണ്ടായിരുന്നു പറയുന്ന പറയപ്പെടുന്നുണ്ട്.
ഈ നാട്ടുകാരെന്താണ് ഇവരെ പറ്റി പറയുന്നത്?
നാട്ടുകാര് പിന്നെ ഈ ഒരു ദുരൂഹത ഉണ്ട് എന്ന് പറയുന്നുണ്ട്. കാരണം ഹെൽമെറ്റ് ഇട്ടിട്ട് വരും, അപ്പൊ വീടിന്റെ അകത്ത് വരെ ഹെൽമെറ്റ് ഇട്ടിട്ട് പിന്നെ കയറല് എന്നൊക്കെ ആ പരിസരവാസികൾ പറയുന്നുണ്ട് ഇപ്പോഴാണ്. കാരണം അത് പ്രത്യേക ഏരിയ ആണ്, കാടും ഒരു കുന്നും ചെരുവും ഒക്കെയുള്ള ഒരു ഏരിയ ആണ്. പെട്ടെന്ന് ആര് അധികം ആൾ താമസം ഇല്ലാത്തതാണ്. പെട്ടെന്ന് ആള് ശ്രദ്ധ ശ്രദ്ധിക്കാത്ത ഒരു വീടും പരിസരവും അത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.